റിവ്യൂ കൊടുക്കും, നെഗറ്റീവ് പടത്തിൽ നെഗറ്റീവ് വേണമെങ്കിൽ എല്ലാവരും നെഗറ്റീവ് കൊടുക്കും, പോസിറ്റീവ് ആണെങ്കിൽ എല്ലാവരും പോസിറ്റീവ് കൊടുക്കും. അത് പെരേര പടം കണ്ടിട്ട് എന്നോട് പറയുകയും ചെയ്തു പുള്ളിയുടെ കഥയാണ്. ഞാൻ വിചാരിച്ചാൽ ആ തള്ളിറക്കിയാണ്. കണ്ടപ്പോൾ മനസ്സിലായി ആ ദിലീപിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ആൾ കാണിക്കുന്നില്ലേ, അത് തൊണ്ണൂറ്റഞ്ച് ശതമാനം പെരേര കാണിക്കുന്ന കാര്യമാണ്.
ഉം. ഉം.
പല റിവ്യൂവേഴ്സ് നെഗറ്റീവ് കൊടുത്ത പടം.
ഉം.
അപ്പം ഞാൻ ആ പടം റിവ്യൂ ബേസ് ചെയ്ത് കാണണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം ഞാൻ പോയി കണ്ടപ്പോൾ നല്ല തിരക്ക്, നല്ല ഫസ്റ്റ് ഹാഫ്, നല്ലൊരു പടം. ഫസ്റ്റ് ഹാഫ് കണ്ട് നല്ല കോമഡി, ചിരിക്കാൻ നന്നായിട്ടുണ്ട്. പഴയ പണ്ട് പറഞ്ഞ പഴയ ദിലീപ് വന്നില്ല, ശരിക്കും വന്നിട്ടുണ്ട്.
ഉം.
ആളുകൾ നന്നായി ചിരിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ സോഷ്യൽ മീഡിയയെ കുറിച്ച് നല്ല മെസ്സേജും ഉണ്ട്. ആ മെസ്സേജ് സോഷ്യൽ മീഡിയക്കെതിരെ പറഞ്ഞുകൊണ്ടാണോ അറിയില്ല, ഈ റിവ്യൂവേഴ്സ് നെഗറ്റീവ് ആണോ അറിയില്ല. പക്ഷേ ഇത്രയും നല്ലൊരു പടം, ഇത്ര നല്ലൊരു പടം ദിലീപായിട്ട് തിരിച്ചു വന്നു പറയാം. ഇങ്ങനെ പടം എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് റിവ്യൂ കൊടുക്കുന്നത് മനസ്സിലാവണില്ല. എത്ര കഷ്ടപ്പെട്ട ഒരു സിനിമ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമുക്ക് റിവ്യൂ നെഗറ്റീവ് ആണെങ്കിൽ ജനറലി കാണാൻ പോകാൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. എനിക്ക് പോലും ഇപ്പോൾ മൂന്ന് പേര്, പേരേ പറയില്ല, മൂന്ന് റിവ്യൂവേഴ്സ് മെയിൻ റിവ്യൂവേഴ്സാണ് നെഗറ്റീവ് കൊടുത്തത്.
ഉം.
ക്രിക്കറ്റിൻ്റെ പോസിറ്റീവ് കൊടുത്തു.
ഉം.
അപ്പോൾ ഞാനും വിചാരിച്ച് പടം മോശമായിക്കോ. എന്നിട്ട് ഈ നിങ്ങൾ എനിക്ക് പ്രേക്ഷകർ പറയാം, നിങ്ങൾ റിവ്യൂ നോക്കാതെ നിങ്ങൾ പടം കണ്ടു നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതാണ് എനിക്ക് മനസ്സിലായി ഈ റിവ്യൂവേഴ്സ് ഭയങ്കര ഡാമേജ് വരുത്തുന്നത്. ഞാൻ ഒരു ആൽബത്തിൽ നിന്നാണ് അഭിനയിച്ചത്. എന്ത് കഷ്ടപ്പെട്ട സിനിമ ഉണ്ടാക്കുന്നത്. എത്ര മോശം പടമാണെങ്കിലും അതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഇത് പിന്നെ നല്ല പടങ്ങളെല്ലാം ഫ്ലോപ്പ് ആക്കുകയാണ് ഇവർ. പല നല്ല ഫിലിം ഇത് നെഗറ്റീവ് കൊടുത്ത് ഫ്ലോപ്പ് ആക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ റിവ്യൂ കണ്ട് നമ്മൾ, ഞാൻ റിവ്യൂ കണ്ട് പടം കാണാറില്ല. കാരണം റിവ്യൂ കണ്ട് പടം കാണാൻ പോകുമ്പോൾ നമുക്ക് മുൻധാരണയുണ്ടാവും. ആ മുൻധാരണ വെച്ചാൽ നമ്മളെ സിനിമ ആസ്വദിക്കുന്നതും വിലയിരുത്തുന്നു. അപ്പോൾ അത് പറ്റില്ല. പിന്നെ ഒരുപാട് അധികം സമയം ഭയങ്കര തിരക്കുള്ള ആൾക്കാർക്ക് ഈ അധികം എല്ലാ സിനിമയും കാണാൻ സമയമില്ലാത്തത് റിവ്യൂ കണ്ടിട്ടാണ് പോയി കാണുന്നത്. പക്ഷേ റിവ്യൂ ഇവിടെ നടക്കുന്ന റിവ്യൂ അല്ല, അഭിപ്രായമാണ്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്ന അഭിപ്രായമാണ്. റിവ്യൂ വെച്ച് പറയണമെങ്കിൽ ജോ ജോയ് മാത്യു സാറിനെ പോലെ വേൾഡ് സിനിമയിലെ കണ്ട് അത്ര വിവരമുള്ള ആൾക്കാരാണ് ഫിലിം റിവ്യൂ കൊടുക്കുന്നത്. പണ്ട് കാക്കനാട് അങ്ങനത്തെ ആൾക്കാരുണ്ടായി ഈതർ ജെ. ഇപ്പോൾ ജെന്യൂനായിട്ട് ഒരു റിവ്യൂവും ഇല്ല. ഇത് റിവ്യൂ റിവ്യൂ അല്ല, എന്നോട് ടിനു പാപ്പച്ചൻ പറഞ്ഞാണ്. ഞങ്ങളെ ഇവ ആരായാലും കോക്കായാലും അശ്വൻ എല്ലാവരും കൊടുക്കുന്നത് അഭിപ്രായമാണ്, അല്ല റിവ്യൂ അല്ല. കോക്കിനെല്ലാം ഇഷ്ടപ്പെട്ട പടം പറഞ്ഞാൽ ജയിലർ പോലെ പടങ്ങളൊക്കെയാണ്. കോക്ക് മമ്മൂട്ടി എത്രയോ പടത്തിൽ നെഗറ്റീവ് കൊടുത്തു, ആ പടം നന്നായിട്ട് ഓടുകയും ചെയ്തു. എന്ത് എസ്തെറ്റിക് സെൻസാണ് പുള്ളിക്കുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ഇനി ഞാൻ പേര് പറയുന്നില്ല. നെഗറ്റീവ് കൊടുക്കുമ്പോൾ എല്ലാവരും നെഗറ്റീവ് കൊടുക്കും, പോസിറ്റീവ് കൊടുക്കുമ്പോൾ എല്ലാവരും പോസിറ്റീവ് കൊടുക്കും. ഇതുവരെ പേയ്മെൻറ്റ് നടത്തിയിട്ടൊന്നും അറിയില്ല, വല്ല പേയ്മെൻറ്റ് നടത്തിയിട്ടാണോ റിവ്യൂ നടത്തുന്നത് അറിയില്ല. അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. റിവ്യൂ കൊടുക്കും, നെഗറ്റീവ് പടത്തിൽ നെഗറ്റീവ് വേണമെങ്കിൽ എല്ലാവരും നെഗറ്റീവ് കൊടുക്കും, പോസിറ്റീവ് ആണെങ്കിൽ എല്ലാവരും പോസിറ്റീവ് കൊടുക്കും.
ഞാൻ പലപ്പോഴും പറയും, ഇതൊന്നും ഇത് ഇതിൻ്റെ പേരിലാണ്. ഇപ്പം ഞാൻ പോലും അങ്ങനെ റിവ്യൂ കാണാത്ത ആളാണെങ്കിൽ എനിക്ക് ആദ്യം കിട്ടിയ ഒപ്പീനിയൻ പറഞ്ഞാൽ പ്രിൻസ് ആൻഡ് ഫാമിലി പോരാ, ഫസ്റ്റ് ഹാഫിൽ ദിലീപ് പോരാ, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ഇത് പോരാ. ഇത് കണ്ടപ്പോൾ പക്ഷേ നല്ല ഉഗ്രം പടം, നല്ല തിരക്കുമുണ്ട്, ആൾക്കാർ ചിരിക്കണമുണ്ട്, എല്ലാം ഉണ്ട്. ഫസ്റ്റ് ഹാഫ് നന്നായി ചിരിക്കാനുണ്ട്, സെക്കൻഡ് ഹാഫ് നല്ല മെസ്സേജും ഉണ്ട്. സോഷ്യൽ മീഡിയ അന്നേരം കളിയാക്കിയിട്ട് ഉള്ള കാര്യമാണ് ഉള്ള കാര്യമാണ് പറഞ്ഞത്. എനിക്ക് സെക്കൻഡ് ഹാഫ് കണ്ടപ്പോൾ ഒരു കാര്യം സിമിലായിട്ട് വന്ന പെരേരയാണ്. പെരേരയുടെ കുറേ പെരേര കാണിക്കുന്ന പല കാര്യവും സെക്കൻഡ് ഹാഫിൽ ഞാൻ കണ്ടു പ്രിൻസ് ഫാമിലിയില്ല. അത് പെരേര പടം കണ്ടിട്ട് എന്നോട് പറയുകയും ചെയ്തു പുള്ളിയുടെ കഥയാണ്. ഞാൻ വിചാരിച്ചാൽ ആ തള്ളിറക്കിയാണ്. കണ്ടപ്പോൾ മനസ്സിലായി ആ ദിലീപിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ആൾ കാണിക്കുന്നില്ലേ, അത് തൊണ്ണൂറ്റഞ്ച് ശതമാനം പെരേര കാണിക്കുന്ന കാര്യമാണ്.
ഉം. ഉം.
റീച്ച് രണ്ട് വളരെ കാണിക്കില്ല, കോമാത്രം കാണിക്കില്ല. പക്ഷേ ഈ കാലത്ത് വേണ്ടിയൊരു ഫിലിമാണ് എല്ലാം. എന്തിനാണ് ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്യുന്നത് മനസ്സിലാവണില്ല. ഒരു ഒരു നല്ല പടം ഒരിക്കലും ഫ്ലോപ്പ് ആവരുത്. നല്ലതാണ് നല്ല പറയും, മോശമാണ് മോശമെന്ന് പറയും.
അല്ല, പെ- പ്രിൻസ് അല്ല, പ്രിൻസ് ഫാമിലി പെരേരയുടെ കഥയാണോ പറഞ്ഞത്?
റിവ്യൂ സിനിമയെ ബാധിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ്
സെക്കൻഡ് ഹാഫ് പെരേരയുടെ കഥയാണ്.
ആ ദിലീപിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്നത് പെരേരെ കാണിക്കുന്നത്.
ആ. ഉം. പെരേരയുടെ കഥയാ.
പെരേരയുടെ പേരും പറഞ്ഞിട്ടില്ല. പെരേര ഏകദേശം അങ്ങനെ അത് പെരേര മാത്രമല്ല, അങ്ങനെ ഒരുപാട് കുറേ സോഷ്യൽ മീഡിയക്കാരുണ്ട്. പെരേരയാണ് മെയിനായിട്ട്.
ഉം.
പെരേര പടം തന്നെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു തള്ളാണ് വിചാരിച്ചു.
ഉം.
അവൻ്റെ പേരും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പെൺകുട്ടി ആണെങ്കിൽ കോപ്പറായ മുഴുവൻ പെരേര കാണിച്ചിട്ടുണ്ട്.
ഉം.
റീച്ച് കിട്ടാൻ വേണ്ടി എന്തും കാണിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് നന്നായി ചിരിക്കാനുണ്ട്. ഇപ്പം മലയാള സിനിമയിൽ ഏറ്റവും നന്നായി കോമഡി ചെയ്യുന്നത് ദിലീപാണ്.
ഉം.